വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wayanad മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് രംഗത്ത്. B J P Nilambur municipal committee പ്രസിഡന്റിനെതിരെ ആരോപണവുമായി ബി ജെ പി നിലമ്പൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ദണ്ഡപാണി രംഗത്ത്. കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബി ജെ പി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിക്ക് മണ്ഡലം കമ്മിറ്റി നൽകിയ ഫണ്ടിലാണ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് തിരിമറി നടത്തിയതെന്നാണ് വി ദണ്ഡപാണിയുടെ ആരോപണം.
പതിനഞ്ച് ബൂത്ത് കമ്മിറ്റികൾക്കായി വിതരണം ചെയ്യാനാണ് പണം ഏൽപ്പിച്ചത്. എന്നാൽ പണം ബൂത്ത് കമ്മിറ്റികൾക്ക് കൈമാറാതെ കള്ള വൗച്ചർ ഉണ്ടാക്കി മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് രവീന്ദ്രൻ തിരിമറി നടത്തിയെന്ന ഗുരുതര ആരോപണമാണ് ദണ്ഡപാണി ഉയർത്തുന്നത്. മുനിസിപ്പൽ കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയ വൗച്ചർ സംസ്ഥാന ട്രഷറർ കൃഷ്ണകുമാറിന് അയച്ചു കൊടുത്തിരുന്നു. വൗച്ചർ പ്രകാരം ഫണ്ട് വാങ്ങിയവരെ സംസ്ഥാന ട്രഷറർ വിളിച്ചതിന്റെ ഭാഗമായി തന്നെയും വിളിച്ചിരുന്നതായി ദണ്ഡപാണി പറഞ്ഞു. രണ്ട് പ്രാവശ്യം പതിനായിരം രൂപ വീതം താൻ കൈപ്പറ്റിയതായി സംസ്ഥാന ട്രഷറർ പറഞ്ഞപ്പോൾ ഒരു രൂപ പോലും തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന നിലയിൽ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും താൻ ഒരു വൗച്ചറിലും ഒപ്പിട്ടിട്ടില്ലെന്നും സംസ്ഥാന ട്രഷററെ അറിയിച്ചിട്ടുണ്ട്. പണം വാങ്ങിയില്ലെങ്കിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കെ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇവിടെ മുനിസിപ്പൽ കമ്മിറ്റിയിലേക്ക് വന്നിട്ടുള്ള ഫണ്ട് ഉ- ഉ- ഉപയോഗിക്കാതെ തിരിമറി നടത്തിയതായി ആരോപണമുണ്ട്. എൻ്റെ പേരിലും കൈപ്പറ്റാതെ ഞാൻ രസീറ്റ് ഒപ്പിട്ട്, കള്ള രസീറ്റ് ഒപ്പിട്ട് എൻ്റെ പേരിലും പതിനായിരങ്ങൾ വാങ്ങിയതായി സംസ്ഥാന പ്രഷ- ട്രഷ- ട്രഷറർ കൃഷ്ണ കൃഷ്ണകുമാർ എന്നെ വിളിച്ച് അന്വേഷിക്കുകയും ഞാനത് പ- കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇത് തികച്ചും അന്വേഷിക്കേണ്ടതാണ്. ഞാൻ ആ, പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
തന്റെ പേരിൽ മാത്രമല്ല, നിരവധി ആളുകളുടെ പേരിൽ വൗച്ചർ ഒപ്പിട്ട് വാങ്ങിയതായും ദണ്ഡപാണി ആരോപിക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തന്നെ സ്ഥാനാർത്ഥിയായ വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ നിലമ്പൂരിൽ നിന്നും ഉയർന്നുവന്ന സാമ്പത്തിക ആരോപണം സംസ്ഥാന നേതൃത്വം ഗൗരവമായാണ് കാണുന്നത്. News bureau, Nilambur.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.